PAVARATTY പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ തുറന്നുകൊടുക്കണമെന്ന് കോൺഗ്രസ്. അറ്റകുറ്റപ്പണികൾ നടത്തി പൊതുജനങ്ങൾക്ക് കംഫർട്ട് സ്റ്റേഷൻ ഉടൻ തുറന്നുകൊടുത്തില്ലെങ്കിൽ PAVARATTY പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ കോൺഗ്രസ് മണ്ഡലം കോർ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. രണ്ടു മാസം മുന്നേ സെപ്റ്റിക് ടാങ്ക് ചോർച്ചയെ തുടർന്നാണ് കംഫർട്ട് സ്റ്റേഷൻ അടച്ചിട്ടത്. ബസ് സ്റ്റാൻഡിൽ വന്നുപോകുന്ന ജനങ്ങൾക്കും കച്ചവടക്കാർക്കും ആശ്രയമായിരുന്ന കംഫർട്ട് സ്റ്റേഷൻ രണ്ടു മാസമായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്തി തുറക്കാതിരുന്നത് പഞ്ചായത്ത് അധികൃതരുടെ ഗുരുതരമായ വീഴ്ചയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. മണ്ഡലത്തിന്റെ ചുമതല വഹിക്കുന്ന A I C C member Anil Akkara യോഗത്തിൽ അധ്യക്ഷനായി. K P C C secretary C C Sreekumar, D C C സെക്രട്ടറിമാരായ P K Rajan, Siju Pavaratty, block Congress committee president C J Stanley, മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ആന്റോ ലിജോ, ഒ ജെ ഷാജൻ, സലാം വെന്മേനാട്, ഉമ്മർ സലീം, എ ടി ആന്റോ, പഞ്ചായത്ത് മെമ്പർമാരായ ജെറോം ബാബു, വിമല സേതുമാധവൻ, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ ജോയ് ആന്റണി, ബെർട്ടിൻ ചെറുവത്തൂർ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ധന്യ സിബിൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president N R Rajeesh, Sindhu Anilkumar, A L Antony, A C Varghese എന്നിവർ സംസാരിച്ചു.